മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സീരിയലാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. സീരിയൽ തുടങ്ങിയിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സീരിയലിനും സീരിയലിലെ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. സീരിയലിലേക്ക് ആദ്യം നായികയായി എത്തിയത് തമിഴ്, കന്നഡ, തെലുങ്ക് സീരിയൽ താരം ലക്ഷ്മിപ്രിയ ആയിരുന്നു. എന്നാൽ താരത്തിന്റെ ചില തിരക്കുകൾ കാരണം സീരിയലിൽ നിന്നും ലക്ഷ്മിപ്രിയയ്ക്ക് പിന്മാറേണ്ടി വന്നു. ലക്ഷ്മിപ്രിയ സീരിയലിൽ നിന്നും പിന്മാറിയിട്ട് ഏകദേശം 2 മാസം ആകുന്നുണ്ട്. അന്നൊക്കെ ലക്ഷ്മിപ്രിയ പിന്മാറിയത് മലയാളികൾക്കെല്ലാവർക്കും ഏറെ ദുഃഖം നിറഞ്ഞ ഒരു കാര്യം തന്നെയായിരുന്നു. അത്രയും മലയാളി പ്രേക്ഷകരെല്ലാവരും ലക്ഷ്മിപ്രിയയെ സ്നേഹിച്ചിരുന്നു. പെട്ടെന്ന് ലക്ഷ്മിപ്രിയ ചന്ദ്രകാന്തം സീരിയലിൽ നിന്നും പിന്മാറി എന്നറിഞ്ഞപ്പോൾ മലയാളികൾക്കെല്ലാവർക്കും അത് വളരെ ദുഃഖം തന്നെയായിരുന്നു. തമിഴ്, കന്നഡ, തെലുങ്ക് സീരിയൽ താരം മൻസ്വി ജോഷിയാണ് നന്ദ എന്ന കഥാപാത്രത്തെ പിന്നീട് അവതരിപ്പിച്ചുകൊണ്ട് എത്തിയത്. ഇന്ന് ലക്ഷ്മിപ്രിയയെ പോലെ തന്നെ മൻസ്വി ജോഷിക്കും നിരവധി ആരാധകരുണ്ട്. എങ്കിലും ലക്ഷ്മിപ്രിയയെ ആരാധകരെല്ലാവരും ഇന്നും മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകരുടെയും പ്രേക്ഷകരുടെയും അഭ്യർത്ഥന മാനിച്ച് ലക്ഷ്മിപ്രിയ ചന്ദ്രകാന്തം സീരിയലിലേക്ക് തിരിച്ചു വരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. ആരാധകരുടെയും പ്രേക്ഷകരുടെയും ചോദ്യങ്ങൾ അധികരിച്ചപ്പോൾ ലക്ഷ്മിപ്രിയ വീണ്ടും ലൈവിലെത്തിയിരുന്നു. ലക്ഷ്മിപ്രിയ ലൈവിൽ പറഞ്ഞതിങ്ങനെ: ചന്ദ്രകാന്തം സീരിയലിൽ നിന്നും ഞാൻ പിന്മാറി എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എനിക്ക് മറ്റൊരു സീരിയലിൽ കൂടി അഭിനയിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ 2 സീരിയലും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ചന്ദ്രകാന്തം സീരിയലിൽ നിന്നും പിന്മാറിയിട്ട് ഒരുപാട് ദിവസങ്ങളായി. ഇപ്പോഴും നിങ്ങളെല്ലാവരും എന്നെ ഓർക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു. ഇപ്പോൾ എന്റെ ആരോഗ്യനില വളരെയധികം മെച്ചപ്പെട്ടു. ഇപ്പോൾ ഞാൻ പഴയതുപോലെ തന്നെ ആക്റ്റീവ് ആവുകയും ചെയ്തു. ലക്ഷ്മിപ്രിയയുടെ ഈ വാക്കുകൾ വൈറലായതോടെ ആരാധകരും പ്രേക്ഷകരും ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ആരോഗ്യമെല്ലാം മെച്ചപ്പെട്ടില്ലേ, ഇനി ചന്ദ്രകാന്തം സീരിയലിലേക്ക് തിരിച്ചെത്തിക്കൂടെ? മലയാളികൾ ആരും പ്രതീക്ഷിക്കാതെയായിരുന്നു ചന്ദ്രകാന്തം സീരിയലിൽ നിന്നും ലക്ഷ്മിപ്രിയ പിന്മാറിയത്. അതുപോലെ തന്നെ ലക്ഷ്മിപ്രിയ തിരിച്ചെത്തുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മൻസി ജോഷിയെ ഇന്ന് മലയാളികളെല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഇതിനിടയിൽ ലക്ഷ്മിപ്രിയ തിരിച്ചെത്തുന്നു എന്ന റിപ്പോർട്ടുകൾ കേൾക്കുമ്പോൾ മൻസ്വി ജോഷി പോകുമല്ലോ എന്നോർക്കുമ്പോഴുള്ള സങ്കടവും ആരാധകർക്കും പ്രേക്ഷകർക്കുമുണ്ട്. നിങ്ങൾക്ക് ലക്ഷ്മിപ്രിയയെയാണോ മൻസ്വി ജോഷിയെയാണോ ഇഷ്ടം? കമൻറ്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.